കുഡുംബി സേവാ സംഘം അറുപതാം സംസ്ഥാന സമ്മേളനം എം സി സുരേന്ദ്രനഗർ കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം ശിവപാർവതി ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. ആചാര്യവന്ദനത്തിന് ശേഷം ആരംഭിച്ച പ്രതിനിധി സമ്മേളനം എറണാകുളം D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് കെ സി സുരേഷ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന general secretary T S Sarath Kumar സ്വാഗതം പറഞ്ഞു. ഖജാൻജി ഇ എൽ അനിൽകുമാർ, സംസ്ഥാന senior vice president K R Jayaprasad, vice president T G Raju, സംസ്ഥാന സെക്രട്ടറിമാരായ S Balakrishnan Kozhikode, K R Subrahmanyan Mukundapuram, G Rajan Ambalappuzha, T M Rajan Kodungallur, M N Ravikumar Kochi, N Balan Kollam, A S Shyamkumar Vypin, M K Venugopal Paravur, M N Satheesan, M Ramesh Cherthala, Vaikom യുവജന സംഘം സംസ്ഥാന president M D Arun, general secretary P R Jinesh, കുഡുംബി മഹിളാ സേവാ സംഘം സംസ്ഥാന president Bindu Subramanian, general secretary Ramya Dileep, student association സംസ്ഥാന president C P Nitheesh, Kodungallur taluk union president K M Dileep Kumar, union secretary A B Manu master തുടങ്ങിയവർ പ്രസംഗിച്ചു. വഖഫ് ബോർഡിന്റെ തെറ്റായ നിലപാടുകൾ മൂലം മുനമ്പം ഭൂവിഷയത്തിൽ ഇരകളാകുന്ന മനുഷ്യർക്ക് നീതിയുക്തമായ ശാശ്വതമായ പരിഹാരം അടിയന്തരമായി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടും കൊടുങ്ങല്ലൂർ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട് കുടുംബി സമുദായത്തിനുണ്ടാകുന്ന വലിയ പ്രയാസങ്ങൾ ഉചിതമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അതിപിന്നോക്കാവസ്ഥയിൽ കുടുംബി സമുദായത്തിന്റെ ദുരിതാവസ്ഥയ്ക്ക് പരിഹാരമാകേണ്ട ഒരു ശതമാനം തൊഴിൽ സംവരണം അനന്തമായി നീണ്ടുപോകുന്നത് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അറുപതാം സംസ്ഥാന സമ്മേളനം പ്രമേയം അവതരിപ്പിച്ച് ഐക്യകണ്ഠേന പാസാക്കി. സമ്മേളനത്തിന് മുന്നോടിയായി കൊടുങ്ങല്ലൂർ നഗരത്തിൽ വിളംബര യാത്രയും പൊയ്യ ശാഖയിൽ നിന്നും ആരംഭിച്ച പതാക ജാഥയും കാവിൽക്കടവ് ശാഖയിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ പ്രയാണവും കൊടുങ്ങല്ലൂർ താലൂക്കിലെ ശാഖാ അതിർത്തികളിലൂടെ സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേർന്നു.
സമുദായത്തിന്റെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ പത്തറുപത് വർഷക്കാലമായി വളരെ സജീവമായി അത് നിലനിർത്തി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നിരന്തരമായ കൂടിച്ചേരലുകൾ നിങ്ങളുടെ ഐക്യവും അതിനേക്കാൾ ഉപരിയായി തൊഴിൽപരമായും അതുപോലെ തന്നെ സാമൂഹ്യപരമായും ഒക്കെയുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കാൻ സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ ശ്രദ്ധയുണ്ടാകാനും മറ്റ് ഇതര സമുദായങ്ങൾക്ക് ലഭിക്കുന്നത് പോലെയുള്ള ആനുകൂല്യങ്ങളും അവകാശങ്ങളും ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ നടപടികൾ നാളിതുവരെ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു.
പല സന്ദർഭങ്ങളിലും നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ നിങ്ങളുടേതായ ആവശ്യങ്ങൾ പരിപൂർണമായ അർത്ഥത്തിൽ പരിഗണിക്കാനുള്ള ഒരു മനസ്സ് സർക്കാരിനില്ലെങ്കിലും കേരളത്തിലെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തിനോടൊപ്പം നിൽക്കുന്ന ആളുകളെന്നുള്ള രീതിയിൽ കൂടുതൽ പരാതികൾ ഈ സമുദായത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ബോധ്യമുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് എത്രത്തോളമാണ് പരിഹരിക്കപ്പെടാൻ കഴിയുന്നത്, എത്രത്തോളമാണ് അതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി സ്വീകരിക്കേണ്ട ഒന്നാണ്.